ഹലോ, വിവാഹ വാഗ്ദാനം ലംഘിക്കുന്നതും ബലാത്സംഗം എന്ന കുറ്റകൃത്യവും തമ്മിലുള്ള വ്യത്യാസം വെളിപ്പെടുത്തുന്ന കേരള ഹൈക്കോടതിയുടെ ഏറ്റവും പുതിയ വിധിയിലൂടെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്താലോ? സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഒന്നിലധികം വർഷങ്ങൾ നീണ്ടുനിന്ന ലൈംഗിക ബന്ധത്തിന് ശേഷം പുരുഷൻ മറ്റൊരു വിവാഹം കഴിച്ചു. ഇവിടെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവുക എന്നാണ് കോടതി വിലയിരുത്തിയത്. അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ.
ഏറെക്കുറെ ലാലേട്ടൻ പറഞ്ഞതുപോലെയൊക്കെ ആണെങ്കിലും ഇവിടെ കോടതി എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാലേ, സംഭവം ആള് മറ്റൊരു വിവാഹം കഴിച്ചു എന്നൊരു പ്രശ്നത്തെ മുൻനിർത്തിക്കൊണ്ട് മുൻപുണ്ടായിരുന്ന സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധം ഒരിക്കലും ബലാത്സംഗമായി കണക്കാക്കാനാകില്ലെന്നാണ് കോടതി പറഞ്ഞത്. ഇവിടെ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തു എന്ന് തെളിയിക്കണമെങ്കിൽ, അതായത് മുൻപേ തൊട്ട് ഇത്തരത്തിലൊരു വിവാഹത്തിനുള്ള ഇന്റൻഷൻ ഇല്ല എന്നുകൂടെ തെളിയിക്കണം. അതായത് ലൈംഗിക ബന്ധത്തിലോട്ട് ഏർപ്പെടാനുള്ള ഒരു തന്ത്രം മാത്രമായിരിക്കണം ഈ വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത്. ഈ കേസിൽ ദീർഘകാലം നീണ്ടുനിന്ന ബന്ധമായതിനാൽ ഇതൊരു ബലാത്സംഗമല്ല, മറിച്ച് വാഗ്ദാനം തെറ്റിച്ച പരസ്പര സമ്മതത്തോടെയുള്ള ഒരു ബന്ധമാണെന്ന് വേണ്ടേ കണക്കാക്കാൻ. കൂടാതെ I P C four ninety three, four ninety six എന്നീ സെക്ഷൻസ് പ്രകാരമുള്ള കുറ്റങ്ങളും കോടതി ഇവിടെ റദ്ദാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല C R P C section one ninety eight പ്രകാരം ഇത്തരത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കേസുകൾക്ക് പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ സാധിക്കില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഇര, അതായത് വിക്ടിം, സ്വമേധയാ പരാതി നൽകിയാൽ മാത്രമേ കോടതിക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. സംഭവം മോറലി നമുക്ക് ഈ കാര്യം അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലും വിവാഹ വാഗ്ദാനം നൽകി അതിനുശേഷം അത് ലംഘിച്ചു, അതായത് മറ്റൊരു വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തെ ഒരു റേപ്പായി കൺസിഡർ ചെയ്യുന്നത് അത്ര കണ്ടങ്ങ് ശരിയല്ലല്ലോ അല്ലേ? അപ്പോൾ എനിവേ, കൂൾ ഗുരു, ശുക്രിയ.